അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഹബ്ലി ഹുക്മൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ വജഅൽ ലീ ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ വജഅൽനി മിൻ വറസത്തി ജന്നത്തിൻ നഈം. സദഖല്ലാഹുൽ അദീം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. സദഖല്ലാഹുൽ അദീം. ചൂടുള്ള നാളുണ്ടേ ഖിയാമം നാളാ, ചുരുക്കി പറഞ്ഞാൽ എന്ത് ഹാലാ ചൂളാ. വൻദോശ വണ്ടിയുമായി വരുന്നേ കാളാ, ക്ഷീണത്തിനാലൊലിക്കുന്നതാണ് ഈളാ. ബലമുള്ളവൻ സുബ്ഹാന റബ്ബി പാളാ, നരയ്ക്കുന്ന കുട്ടികൾ തന്നിതെന്തൊരു നാളാ. സുഹൃത്തുക്കളെ പതയ്ക്കുന്നതാണ് മൂള, അമലൊന്നുമില്ലാതങ്ങ് ചെന്നാൽ കോളാ. ഫഅലമു യാ ഉമ്മത്ത സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ അനുഗ്രഹീതമായ ജന്നാത്തുൽ ഫിർദൗസിലും ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാന്യരായ നമ്മുടെ ഉസ്താദുമാർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, കുറച്ച് ദിവസങ്ങളായി ഇവിടെ ഈ മജ്‌ലിസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം, അവിടുന്ന് പറഞ്ഞ് പഠിപ്പിച്ച വഹീൻ്റെ സന്ദേശങ്ങൾ നമ്മൾ ഈ വേദിയിൽ ഈ മജ്‌ലിസിൽ ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഭൂമിയിലെ രണ്ട് സ്വർഗമുണ്ട്. ഒന്നാമത്തെ സ്വർഗം മാ ബൈന ബൈതി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. ഒന്നാമത്തെ സ്വർഗം എൻ്റെ റൗളയുടെയും എൻ്റെ മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലമാണ്. രണ്ടാമത്തെ സ്വർഗം ഇൽമിൻ്റെ മജ്ലിസുകളാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തി. ആ സ്വർഗത്തിൻ്റെ പൂന്തോപ്പിലിരിക്കുന്ന ഒരു മഹത്വം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൊക്കെ മനുഷ്യരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ പടച്ചത് തന്നെ വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത്, മനുഷ്യനെ പടച്ചത് അവനെ ഇബാദത്ത് ചെയ്യാനാണ്, അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഈ മനുഷ്യ സമൂഹത്തെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിനൊരു തുടക്കമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിനൊരു ഒടുക്കവും ഉണ്ട് എന്നുള്ള വസ്തുത നാം മനസ്സിലാക്കുക. ഒരു ദ്വീപിൽ മൂന്ന് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവർ ഭയങ്കര ഫ്രണ്ട്സായിരുന്നു. ഒരാൾ ഒരാളുമായി ഭയങ്കര നല്ല രീതിയിലുള്ള ഫ്രണ്ട്സ്. ഒരാളും വേറെ ഒരാളും തമ്മിൽ നല്ല ഫ്രണ്ട്സ് അല്ല എങ്കിലും കൂട്ടുകാരനാണ് എന്നുള്ള ഒരു ശൈലി. വേറെ ഒരാളും തമ്മിൽ വല്ലപ്പോഴും ഒക്കെ ഒന്ന് കാണുമ്പോൾ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞു പോകുന്ന ഒരു കൂട്ടുകാരൻ. അങ്ങനെ മൂന്ന് കൂട്ടുകാരൻ ഒരാൾക്കുണ്ടായിരുന്നു. അവരിങ്ങനെ ഒരു ദ്വീപിൽ താമസിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ആൾക്ക് ആ ദ്വീപിൽ നിന്ന് മറ്റൊരു ദ്വീപിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള കൽപ്പന വരികയാണ്, ഒരു ഓർഡർ വരികയാണ്. അങ്ങനെ വലിയ പ്രയാസപ്പെട്ട് വളരെ ത്യാഗം സഹിച്ച് ഈ ദ്വീപിൽ നിന്ന് പോണമല്ലോ, കൂട്ടുകാരെയൊക്കെ വിട്ടു പിരിയണം. അപ്പോൾ ഒന്നാമത്തെ കൂട്ടുകാരൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന ദിവസം ഇവിടുന്ന് പോവുകയാണ്, അതുകൊണ്ട് പോവുകയാണ് എന്ന് പറഞ്ഞപ്പോ ഒന്നാമത്തെ കൂട്ടുകാരൻ പറഞ്ഞു, ആ ശരി നീ പോവാണോ, ശരി നീ പൊയ്ക്കോ എന്ന രീതിയിൽ സംസാരിച്ചു. രണ്ടാമത്തെ കൂട്ടുകാരൻ വല്ലപ്പോഴും ഒക്കെ ഒന്ന് കാണുന്ന കൂട്ടുകാരൻ, ആ കൂട്ടുകാരനെ കണ്ടപ്പോ ആ കൂട്ടുകാരൻ പറഞ്ഞു, നീ പോവാണോ? ആ ഞാൻ പോവാണ്. ആ എങ്കിൽ നീ എവിടം വരെ പോന്നോ നിന്റെ കൂടെ ഞാൻ അവിടം വരെ വരാം. നീ എവിടം വരെ പോണോ അവിടം വരെ നിന്റെ കൂടെ ഞാൻ വരാം. ഇയാൾക്ക് കുറച്ച് സന്തോഷമായി. ഏറ്റവും അടുത്ത കൂട്ടുകാരനായി താൻ കണ്ടുവച്ചയാൾ തൻ്റെ രഹസ്യങ്ങളും പരസ്യങ്ങളും എല്ലാം പരസ്പരം പങ്കുവെച്ച് ജീവിതത്തോട് ചേർത്ത് വെച്ച ആ ഒരു കൂട്ടുകാരന്റെ പ്രതികരണം പെട്ടെന്നുണ്ടായപ്പോ ഇയാൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ രണ്ടാമത്തെ കൂട്ടുകാരനിൽ നിന്നുള്ള ആ ഒരു പ്രതികരണം വന്നപ്പോൾ കുറച്ച് സന്തോഷമായി. അങ്ങനെ ഇയാൾ എന്തൊക്കെയായാലും പോവുമല്ലേ എന്ന് വിചാരിച്ചിട്ട് വല്ലപ്പോഴും ഒക്കെ ഒന്ന് കണ്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു പോകുന്ന ആ മൂന്നാമത്തെ കൂട്ടുകാരൻ്റെ അടുക്കലും വന്നിട്ട് പറഞ്ഞു, ഞാൻ പോവുകയാണ് ഇന്ന ദിവസം എന്ന് പറഞ്ഞപ്പോ ആ മൂന്നാമത്തെ കൂട്ടുകാരൻ പറഞ്ഞു, ആ നീ പോവുകയാണോ? അതെ ഞാൻ പോവാണ്. എങ്കിൽ നീ എവിടൊക്കെ പോന്നോ നിന്റെ കൂടെ ഞാൻ അവിടെ എല്ലാം വരാം.
നീ എവിടൊക്കെ പോന്നോ നിന്റെ കൂടെ അവിടെ എല്ലാം ഞാൻ വരാം എന്ന് ഈ മൂന്നാമത്തെ കൂട്ടുകാരൻ വല്ലപ്പോഴുമൊക്കെ ഒന്ന് കണ്ട് അസ്സലാമു അലൈക്കും പറഞ്ഞു പോകുന്ന ഈ കൂട്ടുകാരന്റെ പ്രതികരണം കേട്ടപ്പോ ഇയാൾക്ക് വല്ലാത്ത സന്തോഷമായി. അങ്ങനെ ഇയാൾക്ക് പോകേണ്ട ദിവസമെത്തി. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയാ വൽ ബാഖിയാത്തുസ് സാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ അമലാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയാ, സമ്പത്തും സന്താനങ്ങളും ഐഹിക ലോകത്തിന്റെ സുഖങ്ങളും മാത്രമാണ്. ഒന്നാമത്തെ മനുഷ്യന്റെ കൂട്ടുകാരൻ സമ്പത്താണ്. മനുഷ്യൻ എവിടെയും സമ്പത്തിനെ ഉപയോഗിക്കുകയാണ്, മനുഷ്യൻ എങ്ങനെയും സമ്പത്തിനെ ഉപയോഗിക്കുകയാണ്. മനുഷ്യന് സമ്പത്തിന് വേണ്ടി മനുഷ്യൻ പരക്കം പോവുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, സമ്പത്തിനെ നാം മോഹിക്കണ്ട. രണ്ടാമത്തെ കൂട്ടുകാരൻ, ആ കൂട്ടുകാരൻ ഖബർ വരെ വരാമെന്ന് പറഞ്ഞ കൂട്ടുകാരൻ നമ്മുടെ മക്കളാണ്. നമ്മുടെ മക്കൾ ഖബറിന്റെ അടുക്കൽ വന്നിട്ട് മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ എന്ന് മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് ആ മക്കൾ അവിടെ നിന്ന് ദുആ ചെയ്തു കൊണ്ടുപോകുമ്പോ വലദുൻ സാലിഹുൻ യദ്ഉ ലഹു എന്നുള്ള മക്കളാണെങ്കിൽ ആ മക്കൾ എന്നും മാതാപിതാക്കൾക്ക് ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. അല്ലാതെ നമ്മുടെ ഇന്നത്തെ കാലത്തുള്ള മോഡേൺ മക്കളാണെങ്കിൽ കൊണ്ടടക്കി തിരിഞ്ഞു പോകുന്ന ഒരവസ്ഥയെ ഉണ്ടാവുകയുള്ളൂ. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. മൂന്നാമത്തെ കൂട്ടുകാരൻ ഖുർആൻ പറയുന്നു, വൽ ബാഖിയാത്തുസ് സാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമല. വല്ലപ്പോഴുമൊക്കെ ഒന്ന് വന്ന് കണ്ട് അസ്സലാമു അലൈക്കും പറഞ്ഞു പോകുന്ന ആ കൂട്ടുകാരൻ, അത് നമ്മുടെ സൽക്കർമ്മങ്ങളാണ്, നമ്മുടെ സൽക്കർമ്മങ്ങളാണ്. വല്ലപ്പോഴും ഒന്ന് പള്ളി തോന്നുമ്പം ഒന്ന് പോയി നിസ്കരിക്കും, അല്ലെങ്കിൽ ഫർളൊക്കെ നിസ്കരിക്കും, വല്ലപ്പോഴും ഒന്ന് ഖുർആൻ ഓതും, വല്ലപ്പോഴും ഒന്ന് സദഖ ചെയ്യും. അങ്ങനെയൊക്കെ ആണെങ്കിൽ ആ കൂട്ടുകാരനാണ് നാം എവിടൊക്കെ പോകുന്നു നമ്മുടെ കൂടെ അവിടെയൊക്കെ വരാനുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വൽ ബാഖിയാത്തു സ്വാലിഹാത്ത് എന്ന് ഖുർആൻ പറഞ്ഞ ആ സ്വാലിഹായ അമലുകളെ നമ്മുടെ കൂട്ടുകാരനാക്കാൻ നാം പരിശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദുനിയാവിന്റെ ഉപമ, നമ്മൾ ജീവിക്കുന്ന ഈ ദുനിയാവിന്റെ ഉപമ അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്, ഇന്നമാ മസലുൽ ഹയാത്തി ദുനിയാ കമാ ഇൻ അൻസൽനാഹു മിനസ് സമാഇ ഫഖ്തലത ബിഹി നബാതുൽ അർളി മിമ്മാ യഅകുലു الناس വൽ അൻആം ഹത്താ ഇദാ അഖദത്തിൽ അർളു സുഖ്റുഫഹാ وزينت وظن أهلها أنهم قادرون عليها أتاها أمرنا ليلا أو نهارا ഈ ദുനിയാവിന്റെ ഉപമയെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നത് ഒരു വിളഞ്ഞ് പാകമായി നിൽക്കുന്ന ഒരു തോട്ടത്തോടാണ് അള്ളാഹുവിന്റെ ഖുർആൻ ഈ ദുനിയാവിനെ ഉപമിക്കുന്നത്. ഈ തോട്ടത്തിൽ മനുഷ്യൻ ഈ തോട്ടത്തിലെ ഫലവർഗങ്ങൾ അത് വിളവ് കൊയ്യാൻ ഭാഗമായി നിൽക്കെ, അത് പറിക്കാനുള്ള ഭാഗമായി നിൽക്കുന്ന സന്ദർഭത്തിൽ മനുഷ്യൻ അവിടെ പോയി നോക്കുന്നുണ്ട്, അതിന് വെള്ളം കോരുന്നുണ്ട്, അതിന് വെള്ളം നനച്ചു കൊടുക്കുന്നുണ്ട്, അതിൽ നിന്ന് വിളവ് കൊയ്യാൻ വേണ്ടി മനുഷ്യൻ കാത്തു നിൽക്കുന്നുണ്ട്. നാളെ വിളവ് കൊയ്യണം എന്ന് പ്രതീക്ഷിച്ചിരിക്കെ, നാളെ അതിൽ നിന്ന് ഫലം പറിക്കണമെന്ന് പ്രതീക്ഷിച്ചിരിക്കെ, അതിൻ്റെ അടുക്കലേക്ക് വന്നു കണ്ട് നാളത്തെ കാര്യങ്ങൾ മുഴുവനും തീരുമാനിച്ചിട്ട് തൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. തൻ്റെ വീട്ടിൽ കിടന്നുറങ്ങുകയാണ്. വീട്ടിൽ കിടന്നുറങ്ങുന്ന സന്ദർഭത്തിൽ അവനിക്ക് ഉറക്കം വരുന്നില്ല. നാളത്തെ കാര്യത്തെ ഓർത്തുള്ള ചിന്തയാണ്. എങ്ങനെങ്കിലും ഒന്ന് നേരം വെളുത്ത് കിട്ടിയിരുന്നെങ്കിൽ, എങ്ങനെയെങ്കിലും ഒന്ന് രാവിലെ ആയിരുന്നെങ്കിൽ അവിടെ നിന്ന് ബലം പറിച്ച് കാശ് സമ്പാദിക്കാമെന്നുള്ള മോഹത്തോടുകൂടി ജീവിക്കുന്ന സന്ദർഭത്തിലാണ് അതാഹ അംറുനാ ലൈലൻ ഔ നഹാറാ. അള്ളാഹുവിന്റെ ഖുർആൻ പറയട്ടെ, അള്ളാഹുവിന്റെ കൽപ്പന വരുന്നത് രാത്രിയോ പകലോ. അള്ളാഹുവിന്റെ കൽപ്പന വന്നു കഴിഞ്ഞാൽ നമ്മുടെ എത്ര എത്ര മോഹങ്ങളാണ് സ്തംഭിച്ചു പോകുന്നത്. വയനാട്ടിൽ നമ്മൾ കണ്ടതാണ്, രാത്രിയിൽ സ്വസ്ഥതയോടെ കിടന്നുറങ്ങിയതാണ്, ആശ്വാസത്തോടെ കിടന്നുറങ്ങിയതാണ്, നാളെയുടെ സ്വപ്നങ്ങൾ കണ്ട് കിടന്നവരാണ്, എന്തൊക്കെ മോഹങ്ങൾ ആഗ്രഹിച്ച് കിടന്നതാണ്. അപ്പോഴല്ലേ അതാഹ അംറുനാ ലൈലൻ ഔ നഹാറാ, അള്ളാഹുവിന്റെ കൽപ്പന രാത്രിയിൽ ഉരുളുപൊട്ടലായി വന്നപ്പോ അവരുടെ ജീവിതത്തിന് മുഴുവനും തകിടം മറിച്ചെങ്കിൽ, അവരെ ഇല്ലാതായി പോയെങ്കിൽ, പിന്നീട് കയ്യും കാലുമൊക്കെ പല സ്ഥലങ്ങളിൽ നിന്ന് പറക്കിയെടുത്തുകൊണ്ട് വരേണ്ട സ്ഥിതി വന്നെങ്കിൽ, ഒരു കുടുംബത്തിലെ 24 പേർ, മറ്റൊരു കുടുംബത്തിലെ 16 പേർ, എല്ലാവരും നശിച്ച് തകിടം മറിഞ്ഞു പോയെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കിയേ. എന്തൊക്കെ മോഹങ്ങളാ നമുക്കുള്ളത്. വീട് വെക്കണം, കാറ് വാങ്ങണം, അതുപോലെ എന്തൊക്കെ ദുനിയാവിന്റെ ആവശ്യങ്ങളാ നമുക്കുള്ളത്. നമ്മുടെ ജീവിതത്തിലേക്കും അതാഹ അംറുനാ ലൈലൻ ഔ നഹാറാ, അള്ളാഹുവിന്റെ കൽപ്പന ഒന്ന് വന്നു കഴിഞ്ഞാൽ, മരണം നമ്മളെ പിടികൂടി കഴിഞ്ഞാൽ, മരണം നമ്മളിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ നമുക്കെന്താ പറയാൻ കഴിയുക? കീഴടങ്ങിയേ പറ്റുകയുള്ളൂ. നമ്മുടെ ഭാര്യമാരുമായുള്ള സുഖങ്ങളെ മുറിച്ചു കളയുന്ന, സർവ്വ സുഖങ്ങളെയും മുറിച്ചു കളയുന്ന അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, സർവ്വസുഖങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തിന്റെ സ്മരണയെ അധികരിപ്പിക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഭാര്യയ്ക്ക് ഭർത്താവില്ലാതാക്കുന്ന, മക്കൾക്ക് വാപ്പയെ ഇല്ലാതാക്കുന്ന, ഉമ്മയ്ക്ക് മകനെ ഇല്ലാതാക്കുന്ന, മക്കൾക്ക് മാതാപിതാക്കളെ ഇല്ലാതാക്കുന്ന ആ മരണം നമ്മെ തേടി വന്നു കഴിഞ്ഞാൽ, നമ്മുടെ അടുക്കലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കതിനു മുമ്പിൽ എന്തു പറയാനാ പ്രിയപ്പെട്ടവരെ? ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. അവിടെ കിടന്ന് വിലപിക്കാനേ നമുക്ക് കഴിയുള്ളൂ, അവിടെ കിടന്നിട്ട് കരയാനേ നമുക്ക് കഴിയുള്ളൂ. നമ്മുടെ കരച്ചിൽ വേറെ ആരും കേൾക്കില്ല, നമ്മുടെ ശബ്ദം വേറൊരാളും കേൾക്കില്ല. നമ്മൾ കരയുന്നത് നമ്മളും നമ്മുടെ റബ്ബും നമ്മുടെ അടുക്കലേക്ക് വരുന്ന ഖാബിദുൽ അർവാഹും മാത്രമാണ് കേൾക്കുന്നതെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സമയത്ത് കിടന്നിട്ട് ദുഷ്കർമ്മിയായ ഒരു മനുഷ്യനാണെങ്കിൽ, അള്ളാനെ പേടിക്കാത്ത ഒരു മനുഷ്യനാണെങ്കിൽ അവിടെ കിടന്ന് വിലപിക്കുന്ന ഒരു വിലാപം, ബഹുമാനപ്പെട്ട അസ്രായേൽ കടന്നു വരുന്ന വിലാപം ഏത് അസ്രായേൽ എന്നറിയുമോ? എങ്ങനെയുള്ള അസ്രായേൽ എന്നറിയുമോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറദ് മൗത്തിന്റെ സമയത്ത്, ആ മറദ് മൗത്തിന്റെ സമയത്ത് തന്റെ വീടിന്റെ വാതിക്കൽ വന്നു മുട്ടുന്ന സന്ദർഭത്തിൽ, മോളെ ഫാത്തിമ, വാതിൽപ്പടിയിൽ ആരെന്ന് നോക്ക് ഫാത്തിമ എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞപ്പോ, ഫാത്തിമ റളിയല്ലാഹു അൻഹ വാതിൽ തുറന്നപ്പോ ആ മനുഷ്യനെ കണ്ടപ്പോ റസൂലുള്ളാഹിക്ക് മനസ്സിലായി, ഫാത്തിമയ്ക്ക് മനസ്സിലായില്ലല്ലോ. അപ്പോഴല്ലേ റസൂലുള്ള പറഞ്ഞത്, മോളെ, ആ വന്ന് നിൽക്കുന്ന മനുഷ്യൻ ആരെന്നറിയുമോ? ഹുവ ഹാദിമുൽ ലദ്ദാത്ത് വഖാത്തിഉ ശഹവാത്ത് വമുഫർരിഖിൽ ജമാഅത്ത് വമുയത്തിമിൽ ബനീന വൽ ബനാത്ത്. മോളെ, ആ വന്ന് നിൽക്കുന്ന മലക്കാരെന്നറിയുമോ? ഹാദിമുൽ ലദ്ദാത്ത്, നിന്റെ സുഖങ്ങളെ മുറിച്ചു കളയുന്ന മലക്കാണ് കേട്ടോ. വഖാത്തിഉ ശഹവാത്ത്, നിന്റെ ശരീരത്തിന്റെ ഇച്ഛകളെ മുഴുവനും ഫസാദാക്കി കളയുന്ന മലക്കാണ്. വമുഫർരിഖിൽ ജമാഅത്ത്, ഇതുപോലെ നമ്മൾ സംഘം സംഘമായി ഒരുമിച്ച് കൂടുമ്പോ ഇങ്ങനെയുള്ള സംഘങ്ങളെ മുഴുവനും ഇല്ലാതാക്കി കളയുന്ന മലക്കാണ്. ആ മലക്ക് നമ്മുടെ മുമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ കിടന്ന് റബ്ബിനെ പേടിക്കാത്ത മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യന്റെ വിലാപത്തെ ഖുർആൻ പറയുകയാണ്, ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ്. ഒരു മിനിറ്റ് ഒന്ന് നീട്ടിത്തരുവോ? ഒരു സെക്കൻഡ് ഒന്ന് നീട്ടിത്തരുവോ? ഒരിത്തിരി സമയമൊന്ന് നീട്ടിത്തരുമോ? ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. എനിക്കൊന്ന് സാലിഹാകാൻ, എനിക്കൊന്ന് സദഖ ചെയ്യാൻ, എനിക്ക് അല്ലാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ ഒരിത്തിരി സമയമൊന്ന് നീട്ടിത്തരുമോ? വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. ഖുർആൻ പറയുകയാണ്, ഒരു മനുഷ്യന്റെ ആത്മാവിനെ പിടിക്കാൻ, ഒരു മനുഷ്യന്റെ റൂഹിനെ പിടിക്കാൻ അള്ളാഹു ഏത് സമയമാണോ നിശ്ചയിച്ചിരിക്കുന്നത് ആ സമയത്ത് നിന്നൊരു മിനിറ്റ്, ഒരു സെക്കൻഡ് അങ്ങോട്ടും പോകില്ല, ഇങ്ങോട്ടും പോകില്ല. ആ കൃത്യസമയത്ത് തന്നെ അവന്റെ ആത്മാവിനെയും കൊത്തുവലിച്ചുകൊണ്ട് അസ്രായേലും പോകുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ഈ ലോകത്തേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഈ ലോകത്ത് നിന്ന് ഒരു ദിവസം നാം വിട പറഞ്ഞു പോകേണ്ടവരാണ്. ആ ദിവസത്തിലേക്ക് വിട പറഞ്ഞു പോകുമ്പോ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒന്ന് വേണം. അങ്ങനെ നമ്മുടെ കയ്യിലൊന്നുമില്ലെങ്കിൽ നാം ശൂന്യമായിട്ടായിരിക്കും നമ്മുടെ അടുത്ത ലോകത്തേക്ക് നാം കടന്നു പോവുക. ഇവിടെ കൊണ്ടെല്ലാം അവസാനിക്കണില്ല, ഇവിടെ കൊണ്ടെല്ലാം തീരുന്നില്ല. അടുത്ത ഒരു ലോകത്തേക്കാണ് നാം പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കൂലിക്ക് ആളെ നിർത്തി. എന്തിന്? മരണത്തെപ്പറ്റി ഓർമ്മിപ്പിക്കാൻ, മരണത്തെ എന്നും ഓർമ്മിപ്പിക്കാൻ വേണ്ടി കൂലിക്കൊട ഒരാളെ നിർത്തി ബഹുമാനപ്പെട്ട ഉമർ ബിനുൽ ഖത്താബ് തങ്ങൾ. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ ആ മനുഷ്യനെ അങ്ങ് പറഞ്ഞു വിട്ടു, മതി നിന്റെ സേവനം മതി എന്ന് പറഞ്ഞു. ചോദിച്ചു, എന്തേ തങ്ങളെ ഇനി തങ്ങൾ മരിക്കത്തില്ലേന്ന് ആ സഹാബി ചോദിച്ചപ്പോ ഉമർ തങ്ങൾ പറഞ്ഞു, എൻ്റെ മുഖത്ത് മരണത്തിന്റെ അടയാളം വന്നു, നര വന്നു, നര മരണത്തിന്റെ അടയാളമാണ്. മരണത്തിലേക്ക് അടുത്തിരിക്കാൻ നമ്മുടെ ചെരുപ്പിന്റെ വാർ നമ്മളിലേക്ക് എത്രത്തോളം അടുത്തിട്ടുണ്ടോ നാം അത്രത്തോളം മരണത്തോട് അടുത്തിട്ടുണ്ട് എന്നുള്ള വസ്തുത നാം മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം മരിച്ചു അടുത്ത ലോകത്തേക്ക് നാം പോകുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും വേണം. നിസ്കരിക്കണം, നോമ്പനുഷ്ഠിക്കണം, സദഖ ചെയ്യണം, അള്ളാഹുവിനോട് ദുആ ചെയ്യണം, എപ്പോഴും ദുആ ചെയ്യണം, അള്ളാഹുവിനെ ഓർക്കണം, സ്മരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുതകുന്ന തരത്തിലുള്ള ഒരു മജ്ലിസായി നമ്മുടെ മജ്ലിസിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഈ മജ്‌ലിസിലിരിക്കുന്ന പുണ്യം ഹബീബായ നബി തങ്ങൾ ഹുളൂറായ പോലെയാണ്. അവിടുന്ന് കണ്ട് അൽഹംദുലില്ലാ എന്ന് പറയുന്ന ഒരു മജ്‌ലിസാക്കി നമ്മുടെ മജ്‌ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. ആദരണീയരായ നമ്മുടെ ഉസ്താദുമാർ, അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മുത്തഅല്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് രണ്ട് പിതാക്കന്മാരാണ്. ഒന്ന് നസബിയായ വാപ്പ, രണ്ട് ഇൽമിയായ വാപ്പ. ഇവരൊക്കെ നമ്മുടെ ഇൽമിയായ വാപ്പമാരാണ്. ഒരു നസബിയായ വാപ്പയുടെ അടുക്കൽ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ഒരു പക്ഷേ ഒരു മുത്തഅല്ലിമ് ഇൽമിയായ വാപ്പയുമായിട്ടായിരിക്കും എപ്പോഴും സഹവസിക്കുന്നതും സഹകരിക്കുന്നതും. അവരുടെ നിർദ്ദേശങ്ങളാണ് എപ്പോഴും നാം ഉൾക്കൊള്ളുന്നതും സ്വീകരിക്കുന്നതും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ നെല്ലിലായി, അവരുടെ തണലിലായി ഒരുപാട് കാലം കഴിയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടി എല്ലാവരെയും, ഉമ്മമാരുണ്ട്, ഉപ്പുമാരുണ്ട്, സഹോദരങ്ങളുണ്ട്, എല്ലാവരെയും നാളെ അള്ളാഹുവിൻ്റെ അനുഗ്രഹീതമായ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ ഈ മജ്‌ലിസിൽ സഹായിക്കുന്ന, ഈ മന്നാനിയയ്ക്ക് സഹായിക്കുന്ന എല്ലാവരെയും അള്ളാഹു അവരുടെ മുറാദുകൾ ഹാസിലാക്കി കൊടുത്ത് നാളെ ഇഹപര വിജയികളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട്, നിങ്ങൾ എനിക്കും വേണ്ടി ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്തുകൊണ്ട്, വആഖിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.